നമസ്കാരം. marunadanmalayali ചീഫ് എഡിറ്റർ ഷാജൻ സ്‌കറിയ്ക്ക് നേരെ നടന്ന വധശ്രമത്തിന് പിന്നിൽ രാഷ്ട്രീയ കക്ഷികളെങ്കിൽ കൃത്യം കുറെ കൂടി ഗൗരവതരമെന്ന് രാഷ്ട്രീയ നിരീക്ഷകൻ ജോസഫ് സി മാത്യു. മറുനാടൻ പത്രാധിപരെ മർദ്ദിച്ച സംഭവം തീർത്തും അപലപനീയമാണ്. സമൂഹത്തിൽ പൗരാവകാശങ്ങൾക്ക് വേണ്ടി, മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന രാഷ്ട്രീയ കക്ഷികളാണ് ഇത് ചെയ്തതെങ്കിൽ പൗരന്മാർ ചെയ്തതിനേക്കാൾ ഗൗരവമേറിയ വിഷയമാണിതെന്നും ജോസഫ് സി മാത്യു പറഞ്ഞു.
ആ, മറുനാടൻ പത്രാധിപർ ഷാജൻ സ്കറിയയെ മർദ്ദിച്ച സംഭവം തീർത്തും അപലപനീയമാണ്. ആ, ഏതെങ്കിലും തരത്തിൽ വാർത്തയോട് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അതിന് വ്യവസ്ഥാപിതമായിട്ടുള്ള പല മാർഗങ്ങളുണ്ട്. അതിൽ നിന്ന് വിഭിന്നമായി കയ്യൂക്ക് കൊണ്ട് മാധ്യമ പ്രവർത്തനത്തെ തടയാമെന്നും മാധ്യമ പ്രവർത്തകരെ വരുതിക്ക് നിർത്താമെന്നും കരുതുന്നത് ആരായാലും ആ ശ്രമങ്ങൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. ആ, ഇതിനെതിരെ ശക്തമായ നിയമ നടപടി ഉണ്ടാകണം, പ്രതിഷേധം ഉണ്ടാകണം എന്നാണ് എന്റെ അഭിപ്രായം. ആ അതെ അതെ ഇത് ആരാണ് ചെയ്തതെന്നുള്ളത് കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. ഇത് രാഷ്ട്രീയ പാർട്ടികളാണ് ഇതിന്റെ പിറകിൽ എന്നുണ്ടെങ്കിൽ കൃത്യം കുറച്ചുകൂടെ ഗൗരവതരമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ആ, സമൂഹത്തിൽ പൗരാവകാശങ്ങൾക്ക് വേണ്ടി, മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയൊക്കെ നിലകൊള്ളും എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളാണ് ഇത് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും സാധാരണ പൗരന്മാർ ചെയ്യുന്നതിനേക്കാൾ ഗൗരവതരമായ വിഷയമാണ് എന്നാണ് എന്റെ അഭിപ്രായം.
ഇന്ന് തൊടുപുഴയിൽ വെച്ചാണ് marunadanmalayali ചീഫ് എഡിറ്ററെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ചത്. ഡിവൈഎഫ്ഐ സംഘമാണ് ആക്രമിച്ചത്. ഇടുക്കിയിലെ കല്യാണത്തിൽ രാവിലെ മുതൽ ഷാജൻ സ്കറിയ പങ്കെടുത്തിരുന്നു. ഇത് മനസ്സിലാക്കി നടന്ന ഗൂഢാലോചനയാണ് ആക്രമണമായി മാറിയത്. ദാർ ജീപ്പിൽ കാത്തുനിന്ന സംഘം ഷാജൻ സ്കറിയയെ പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ ഹാളിലേക്ക് പോകുമ്പോഴായിരുന്നു അപ്രതീക്ഷിത ആക്രമണം. അമിത വേഗതയിൽ സിനിമാ സ്റ്റൈലിൽ ചേസ് ചെയ്ത് മുമ്പോട്ട് കയറിയ ദാർ ഷാജൻ സ്കറിയയുടെ വാഹനത്തിന്റെ വശത്ത് ഇടിച്ചു മറിച്ചിടാനായിരുന്നു ശ്രമിച്ചത്. ആറംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. സി പി എമ്മിനോട് അനുഭാവമുള്ള ബ്രിട്ടനിലെ പ്രവാസി വ്യവസായിയുടെ നേതൃത്വത്തിലാണ് ഈ ഗൂഢാലോചന നടന്നതെന്നാണ് സൂചന. ഈ വ്യവസായിയുടെ കള്ളത്തരങ്ങൾ മറുനാടനിലൂടെ പുറത്തുവിട്ടിരുന്നു. സി പി എമ്മിനും ഇയാളെ തള്ളിപ്പറയേണ്ട അവസ്ഥയെത്തി. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ അതിവിശ്വസ്തൻ കൂടിയാണ് ഇയാൾ. ഗോവിന്ദന്റെ മകനെതിരെയും ആക്രമണങ്ങൾ നടന്നു. സർക്കാർ ഫണ്ട് വെട്ടിച്ച പദ്ധതിയടക്കം പുറത്തു വന്നിരുന്നു. ഇതിന്റെ പക സി പി എമ്മിലെയും ഡിവൈഎഫ്ഐയിലെയും വിശ്വസ്തരെ ഉപയോഗിച്ച് ഇയാൾ നടപ്പിലാക്കിയായിരുന്നുവെന്നാണ് സൂചനകൾ.